മൗലീദ്. ഇതുകൊണ്ട് തന്നെ ആ വസ്തുതയുമായി ബന്ധപ്പെട്ടും നമ്മളൊരല്പം മനസ്സിലാക്കേണ്ടതുണ്ട്. ആരംഭ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ഹദീസ് ഇമാം ബുഖാരിയും മുസ്ലിമും ഒക്കെ നിവേദനം ചെയ്ത ഹദീസാണ്. മൻ സന്ന ഫിൽ ഇസ്ലാമി സുന്നത്തൻ ഹസന ഫലഹു അജ്റുഹ വ അജ്റു മൻ അമില ബിഹ. പരിശുദ്ധ ദീനുൽ ഇസ്ലാമുമായി ബന്ധപ്പെട്ട് ഇസ്ലാമിൻ്റെ അകത്ത് വല്ലവനും നല്ല വഴക്കങ്ങൾ സൃഷ്ടിച്ചാൽ നല്ല വഴക്കങ്ങൾ സൃഷ്ടിച്ചാൽ ആ നല്ല വഴക്കം സൃഷ്ടിച്ചവന് അവനതിൻ്റെ പ്രതിഫലമുണ്ട്. അതനുസരിച്ച് പ്രവർത്തിച്ച മുഴുവൻ ആളുകളും അത് പ്രവർത്തിച്ചതിൻ്റെ പുണ്യവും പ്രതിഫലവും അവന് ലഭിക്കും, മാതൃകയ മാതൃകയായവനെന്ന നിലക്ക്. ഒമൻ സന്ന ഫിൽ ഇസ്ലാമി സുന്നത്തൻ സയ്യിഅ, മോശപ്പെട്ട വല്ല വഴക്കങ്ങളും സമ്പ്രദായങ്ങളും പതിവുകളും ആരെങ്കിലും അള്ളാഹുവിൻ്റെ ദീനിലുണ്ടാക്കിയാൽ അവനതിൻ്റെ കുറ്റമുണ്ട്. അതനുസരിച്ച് പ്രവർത്തിച്ച് അത് മാതൃകയാക്കി പ്രവർത്തിച്ചവരെ മുഴുവൻ വഴികേടിലാക്കിയതിൻ്റെ കുറ്റവും അവനുണ്ടെന്ന് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വ്യക്തമാക്കി. ഈ വ്യക്തമാക്കിയ ഹദീസിനെ നിരൂപിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട മുഹദ്ദിസുകളെല്ലാം വളരെ വ്യക്തമായി സംസാരിച്ചിട്ടുണ്ട്. ഇമാം നവവി റളിയല്ലാഹു അൻഹു സ്വഹീഹ് മുസ്ലിമിൽ വന്ന ഈ ഹദീസിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് ആരംഭ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ വാ ഈ വാക്യത്തിൻ്റെ ഉദ്ദേശം വിവരിക്കുന്നു മഹാനർ. ഹാദാനിൽ ഹദീസാനി സ്വരീഹാനി ഫിൽ ഹസ്സി അല ഇസ്തിഹ്ബാബി സന്നിൽ ഉമൂരിൽ ഹസന. നല്ല കാര്യങ്ങൾ മാതൃകയാക്കുന്നത് സുന്നത്താണ്, നല്ല വഴക്കമാണ് എന്നതിനും, വത്തഹ്രീമിൽ ഉമൂരി വത്തഹ്രീമി സന്നിൽ ഉമൂരി സയ്യിഅ, മോശപ്പെട്ട കാര്യങ്ങൾ വഴക്കമാക്കുന്നത് ഹറാമാണെന്നതിനും ഈ ഹദീസിൽ വ്യക്തമായ രേഖയുണ്ട്. ഈ ഹദീസ് ഇത് വ്യക്തമാക്കുന്നു. വഅന്ന മൻ സന്ന സുന്നതൻ ഹസനതൻ കാന ലഹു മിസ്ലു അജ്രി കുല്ലി മൻ യഅമലു ബിഹാ ഇലാ യൗമിൽ ഖിയാമ. നല്ല വഴക്കങ്ങൾ സൃഷ്ടിക്കുന്ന ആൾക്ക് അത് മാതൃകയാക്കി പ്രവർത്തിക്കുന്ന ആളുകളുടെ മുഴുവൻ പുണ്യം അവനൊപ്പം ലഭിക്കും എന്നും, നല്ല ചീത്ത വഴക്കങ്ങളാണെങ്കിൽ അതനുസരിച്ച് പ്രവർത്തിക്കുന്നവരുടെ മുഴുവൻ കുറ്റങ്ങൾക്കും അയാൾ കാരണക്കാരനായിത്തീരും എന്നും ഈ ഹദീസ് വ്യക്തമാക്കുന്നു. എന്ന ശേഷം എന്ന് വ്യക്തമാക്കിയ ശേഷം മഹാൻ വിവരിക്കുന്നു, സവാഉൻ കാന ദാലികൽ ഹദിയു വല്ലലാല ഹുവല്ലദി ഇബ്തദഅഹു അം കാന മസ്ബൂഖൻ ഇലൈഹി. ഈ പുതിയ മാർഗമോ പുതിയ സംഗതിയോ അത് നല്ലതാവട്ടെ ചീത്തയാവട്ടെ, ഈ നന്മയും ചീത്തയുമായ വഴക്കങ്ങൾ അവൻ ആ കാര്യത്തിൽ നടാടെയുണ്ടാക്കുന്നവനാണെങ്കിലും ശരി, അവന് മുൻപ് അതുണ്ടാക്കപ്പെട്ടത് പിൻഗാമിയായി വരുന്നവനാണവനെങ്കിലും ശരി, രണ്ടാണെങ്കിലും ഇതനുസരിച്ച് പ്രവർത്തിച്ചവരുടെയൊക്കെ കൂലിയും അതനുസരിച്ച് പ്രവർത്തിച്ചവരുടെയൊക്കെ ശിക്ഷയും നടാടെ തുടങ്ങിയവനുണ്ടാകും. വസവാഉൻ കാന തഅലീമ ഇൽമിൻ ഔ ഇബാദത്തിൻ ഔ ഗൈറ ദാലിക്. ഇൽമു പഠിപ്പിക്കലാവട്ടെ, ഇബാദത്ത് പഠിപ്പിക്കലാവട്ടെ, മറ്റേതെങ്കിലും വിഷയങ്ങളാവട്ടെ, ഇതിനൊക്കെയും ഇത് ബാധകമാണെന്നും മഹാനായ ഇമാം നവവി റളിയല്ലാഹു അൻഹു ഈ ഹദീസിനെ വ്യാഖ്യാനിക്കുകയുണ്ടായി.
ഈ അർത്ഥത്തിൽ ചിന്തിച്ചാൽ ഈ ഹദീസിൻ്റെ പിൻബലത്തിൽ വേണം പുതുതായി ഉണ്ടാകുന്ന ഏതു കാര്യത്തെയും നാം വിലയിരുത്താൻ. അങ്ങനെയാണ് നമ്മുടെ ഫുഖഹാവും ഇമാമുകളൊക്കെ വിവരിച്ചിട്ടുള്ളൂ. ഒറ്റയടിക്ക് പുതിയ കാര്യം നബിൻ്റെ കാലത്തില്ല, അതുകൊണ്ട് വർജ്യം എന്ന് പറയുന്ന രീതിയിലാണെങ്കിൽ നമ്മുടെ ജീവിതം തന്നെ ദുസ്സഹമാകും. ഇസ്ലാമിക ജീവിതമനുസരിച്ച് നിയമമനുസരിച്ച് ഒരാൾക്ക് ജീവിക്കാൻ കഴിയാതെ വരും. അത്രയും വിഷമം സൃഷ്ടിക്കുന്ന ഒരു ദീനല്ല അള്ളാഹുവിൻ്റെ ദീനെന്ന വസ്തുത എല്ലാവരും സമ്മതിക്കുകയും ചെയ്യും. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ മൗലിദ്, മങ്കൂസ് മൗലിദാവട്ടെ മറ്റേത് മൗലിദാവട്ടെ, മൗലിദ് പരിപാടി ഒന്നാകെ നബിയുടെ കാലത്തില്ലാത്തത്, സ്വഹാബത്തിൻ്റെ കാലത്തില്ലാത്തത്, താബിഉകളുടെ കാലത്തില്ലാത്തത്, ശേഷമുള്ളവരുടെ കാലത്തുമില്ലാത്തത്, ഉത്തമ നൂറ്റാണ്ടുകാരുടെ ഒരു കാലത്തുമില്ലാത്ത ഒരു നടപടി പിന്നീടുണ്ടാക്കപ്പെട്ടതും നിർമ്മിക്കപ്പെട്ടതും അതുകൊണ്ട് തന്നെ ബിദ്അത്താകും, വർജ്യമാണ്, ഹറാമാണ്, നിഷിദ്ധമാണ് എന്ന് വിധി എഴുതുന്നത് ഈ ഹദീസിൻ്റെ പശ്ചാത്തലത്തിലിരുന്ന് പറ്റില്ലെന്ന് ബഹുമാനപ്പെട്ട ഇമാമുകൾ വ്യക്തമാക്കുകയുണ്ടായി. നമ്മുടെ മൗലിദും ആ വിധത്തിൽ നമുക്ക് ചിന്തിക്കാം. മൗലിദ് എന്ന പേരിൽ ഇന്ന് നമ്മൾ എന്തിനാണോ വിവരിക്കുന്നതെങ്കിൽ ആ രീതിയിലുള്ള മൗലിദ് പുതുതാണെന്ന കാര്യത്തിൽ സംശയമില്ല. ആരംഭ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മസമയവുമായി ബന്ധപ്പെട്ടുണ്ടായ അത്ഭുതങ്ങളും നബിയുടെ ജന്മവേളയിലുണ്ടായ സംഗതികളും നബിയുടെ വളർച്ചകളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മഹത്തായ വ്യക്തിത്വവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും ഇത് പ്രത്യേകം ക്രോഡീകരിച്ചുകൊണ്ട് ചൊല്ലുന്നതും പാടുന്നതും ആണ് സാധാരണ നമ്മൾ മൗലിദ് മൗലിദ് എന്ന് പറയാം. മൗലിദുൻ നബി എന്ന പേരിൽ നബിയുടെ ജന്മവുമായി ബന്ധപ്പെട്ട കഥകൾ ക്രോഡീകരിക്കുന്നതിൽ നിന്നാണ് ഈ വാക്ക് നമ്മുടെ മൗലിദിലേക്ക് കടന്നു വരുന്നത്. എങ്ങനെ വരട്ടെ, മൗലിദ് എന്ന പേരിൽ നമ്മൾ ഇന്ന് പറയപ്പെടുന്ന സംഗതി എന്നുണ്ടായി, പുതുതായി ഉണ്ടായതാണെങ്കിലും ഇതെന്നുണ്ടായി, ഉണ്ടായ കാലത്ത് ഏത് രീതിയിൽ എന്നു നിജമായി ആരും വ്യക്തമാക്കി കാണുന്നില്ല. താബിഉകളിൽ പ്രമുഖരുടെ ചിലരുടെ വാക്കിൽ മൗലിദ് എന്ന് പ്രയോഗിച്ച് കാണുന്നുണ്ട്, അമലുൽ മൗലിദ് എന്നും പ്രയോഗിച്ച് കാണുന്നുണ്ട്. അപ്പോൾ മൗലിദിൻ്റെ പ്രവൃത്തി മൗലിദ് എന്ന പേരിൽ തന്നെ ഒരു കർമ്മം താബിഈങ്ങളിൽ പലരുടെയും കാലത്തുണ്ട് എന്ന് ഈ ഉദ്ധരണികൾ മനസ്സിലാക്കി തരുന്നുണ്ട്. എന്നാൽ ഇന്ന് നാം കാണുന്ന രീതിയിൽ ജനകീയമായി ഇത് മാറിയത് ചരിത്രം വ്യക്തമാക്കുന്നത് സലാഹുദ്ദീൻ അയ്യൂബിയുടെ ഭരണകൂടത്തിൽ അദ്ദേഹത്തിൻ്റെ ഭരണത്തിൻ്റെ ഭാഗമായി ഇർബൽ പ്രദേശം ഭരിച്ചിരുന്ന അദ്ദേഹത്തിൻ്റെ പെങ്ങളുടെ ഭർത്താവ് കൂടിയായ അൽ മലിക്കുൽ മുലഫർ അബൂ സഈദ് കൂഖ്ബരി എന്ന അദ്ദേഹത്തിൻ്റെ കാലത്താണ് ജനകീയമായ രീതിയിൽ ഇന്നു നാം നടത്തി വരുന്ന രീതിയിലുള്ള മൗലിദിൻ്റെ ഏതാണ്ട് മാതൃകയിൽ ലോകത്ത് പ്രസിദ്ധമായ മൗലിദുണ്ടായത് എന്ന് ചരിത്രകാരന്മാരൊക്കെയും രേഖപ്പെടുത്തുന്നുണ്ട്.
ഇസ്ലാമിക ചരിത്ര ഗ്രന്ഥങ്ങളൊക്കെ നോക്കിയാൽ മൗലിദുണ്ടാക്കിയ ഒരാളായി വിവരിക്കപ്പെടുന്നയാൾ സ്വാഹിബ് ഉർബുൽ, ഇർബുൽ രാജ്യം ഭരിച്ചിരുന്ന ആളാണ്. അദ്ദേഹത്തെ വളരെ സുന്ദരമായി നമ്മുടെ മഹാത്മാക്കൾ പരിചയപ്പെടുത്തുന്നുണ്ട്. ഇത് ഹിജ്റ അറുന്നൂറ്റി നാലിൽ അദ്ദേഹത്തിന് മൗലിദ് എന്ന ഗ്രന്ഥം, അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രകീർത്തനങ്ങൾ ഉൾക്കൊള്ളിച്ച ഗ്രന്ഥം രചിക്കപ്പെട്ടു കൊടുത്തിട്ടുണ്ട് എന്ന് വന്നാൽ അറുന്നൂറുകളിൽ തന്നെ അല്ലെങ്കിൽ അഞ്ഞൂറുകളുടെ അവസാനത്തിൽ അദ്ദേഹം മൗലിദുമായി ബന്ധപ്പെട്ട പരിപാടികൾ നടത്തുന്നുണ്ട് എന്ന് ചരിത്ര വിദ്യാർത്ഥികൾക്ക് വായിക്കാൻ പറ്റും. അദ്ദേഹം ഭരിക്കുന്ന ഇർബുൽ പ്രദേശത്തിലൂടെ ഇബ്നു ദിഹിയത്തൽ കലബി എന്ന് പറയുന്ന മഹാനായ പണ്ഡിതൻ, ആ പണ്ഡിതനെ വളരെയധികം ചരിത്രകാരന്മാർ വാഴ്ത്തുന്നുണ്ട്. ഇബ്നു ഖല്ലിക്കാൻ വളരെ മുന്തിയ പണ്ഡിതനെന്നും വളരെ ഓർമ്മശക്തിയുള്ളയാളെന്നും ഹദീസ് പണ്ഡിതനെന്നും സകല ഫന്നുകളിലും പ്രഗത്ഭനെന്നുമൊക്കെ വാഴ്ത്തുന്ന അദ്ദേഹം അദ്ദേഹം ഇർബുൽ പ്രദേശത്തിലൂടെ പോകുമ്പോൾ രാജാവിൻ്റെ മൗലിദിലുള്ള സംഗതികളും മൗലിദുമായി ബന്ധപ്പെട്ട് രാജാവിൻ്റെ പ്രശസ്തിയും പേരും അദ്ദേഹത്തിൻ്റെ നടപടികളും വമ്പിച്ച ജനകീയമായ രീതിയിലുള്ള കർമ്മങ്ങളും ആചാരങ്ങളും കണ്ടുകൊണ്ടാണ് ആ മൗലിദിൽ ഉപയോഗപ്പെടുത്താൻ അത്തൻവീർ ഫി മൗലിദി സിറാജിൽ മുനീർ എന്ന് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ഒരു മൗലിദ് ഇബ്നു ദഹിയ ഉണ്ടാക്കി കൊടുത്തത്. അപ്പോൾ ഇബ്നു ദഹിയ ഈ മൗലിദ് ഉണ്ടാക്കി കൊടുക്കുന്നത് അറുന്നൂറ്റി നാലിൽ സഞ്ചരിക്കുമ്പോഴാണെങ്കിൽ അത് സ്വാഹിബ് ഇർബുൽ എന്ന അൽ മലിക്കുൽ മുലഫറിൻ്റെ മൗലിദുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തിൻ്റെ ആവേശം കണ്ടിട്ടാണെങ്കിൽ ഹിജറ അഞ്ഞൂറുകളുടെ അവസാനത്തിൽ അദ്ദേഹത്തിൻ്റെ പ്രദേശത്ത് ഈ മൗലിദ് വലിയ ജോറിൽ തന്നെ ഗംഭീരമായി തന്നെ നടക്കുന്നുണ്ടാകണം എന്ന് ചരിത്ര നിരൂപകന്മാരൊക്കെയും മനസ്സിലാക്കി തരുന്നുണ്ട്. അപ്പോൾ ആറാം നൂറ്റാണ്ടിൽ പ്രവേശിക്കുമ്പോൾ ആറാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തിൽ അല്ലെങ്കിൽ ഏഴാം നൂറ്റാണ്ടിൻ്റെ ആദ്യത്തിൽ വളരെ ഗംഭീരമായ രീതിയിൽ തന്നെ രാജകീയ മൗലിദ് ഈ ദുന്യാവിൽ നടന്നു വരുന്നുണ്ട്. രാജകീയമായി തന്നെ ഇസ്ലാമിക ലോകത്ത് നടന്നു വരുന്നുണ്ട്. സലാഹുദ്ദീൻ അയ്യൂബിയുടെ പെങ്ങളുടെ ഭർത്താവ് എന്ന് പറയുമ്പോൾ തന്നെ സലാഹുദ്ദീൻ അയ്യൂബിയെ ഒരു വിശുദ്ധനായി നല്ല ഭരണാധികാരിയായി വാഴ്ത്തപ്പെടുന്നുണ്ടെങ്കിൽ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ശേഷം കഴിഞ്ഞ ഭരണകർത്താക്കളിൽ വെച്ച് നല്ല ഭരണകർത്താക്കളുടെ പട്ടികയിൽ ചരിത്രം സലാഹുദ്ദീൻ അയ്യൂബിയെ വാഴ്ത്തുന്നുണ്ടെങ്കിൽ ലാ ഇലാഹ ഇല്ലാഹുവ എന്ന് വിശുദ്ധ ഖുർആനിലെ ആയത്ത് ഓതിക്കൊടുക്കുമ്പോൾ അത് സംഗതി ശരി, ഞാനത് തീർച്ചയായും ഉറപ്പിക്കുന്നു, അത് സത്യമാണെന്ന് പറഞ്ഞുകൊണ്ട് മരണപ്പെട്ടയാളായി സലാഹുദ്ദീൻ അയ്യൂബിയെ ചരിത്രം വാഴ്ത്തുന്നുണ്ടെങ്കിൽ ആ സലാഹുദ്ദീൻ അയ്യൂബി തൻ്റെ പെങ്ങളെ സ്വാഹിബ് ഉർബിലിന് കെട്ടിച്ചു കൊടുക്കാൻ തന്നെ, വിവാഹം ചെയ്തു കൊടുക്കാൻ തന്നെ കാരണം അദ്ദേഹത്തിൻ്റെ ദീനീ ചിട്ടയും അദ്ദേഹത്തിൻ്റെ പാണ്ഡിത്യവും രാജാവിൻ്റെ ദീനീ ഭക്തിയുമായിരുന്നു എന്ന് ചരിത്രകാരന്മാർ രേഖപ്പെടുത്തുന്ന വസ്തുതയാണ്. അപ്പം നല്ല ഒരു രാജാവ് പണ്ഡിതന്മാരെയും ഫുഖഹാഇനെയും സാധുക്കളെയും മഹാ നല്ല മനുഷ്യന്മാരെ മുഴുവൻ സ്നേഹിച്ചിരുന്ന ഒരു രാജാവ്, ആർഭാടപൂർവം മൗലിദ് കഴിക്കുമ്പോൾ അഞ്ചു ദിർഹം മാത്രം വിലയുള്ള വസ്ത്രങ്ങളായിരുന്നു അദ്ദേഹം ധരിച്ചിരുന്നത് എന്ന് അദ്ദേഹത്തിൻ്റെ ഭാര്യ പറയുന്നതായി ചരിത്രം അദ്ദേഹത്തെ വാഴ്ത്തുന്നുണ്ട്. കോടാനുകോടി ദീനാറുകൾ അദ്ദേഹം അതിന് ചെലവഴിച്ച്. ഈ ഒരു മൗലിദ് ഇബ്നു ദഹിയ രചിച്ചതിന് അദ്ദേഹം കൊടുത്തത് പതിനായിരം സ്വർണ്ണ നാണയമാണ്. പതിനായിരം സ്വർണ്ണ നാണയം, ഒരു അറുന്നൂറ് പവനുണ്ടാവും. ഒരു പത്തറുന്നൂറ് പവൻ പൊന്ന് ഈ ഒരു മൗലിദ് രചിച്ചതിന് വേണ്ടി സമ്മാനം കൊടുത്ത രാജാവ്, ധാരാളം ദീനാറുകൾ ഒരു വർഷത്തെ മൗലിദിന് വേണ്ടി ചെലവഴിച്ചു കൊണ്ടിരിക്കുന്ന രാജാവ്, ഈ മൗലിദുമായി ബന്ധപ്പെട്ട് മൗലിദിൻ്റെ മാസത്തിൽ സദക്ക ചെയ്തുകൊണ്ടിരിക്കുന്ന രാജാവ്, അദ്ദേഹത്തിൻ്റെ ഉടുപുടവകളിലോ വസ്ത്രധാരണത്തിലോ അമിതത്വം കാണിച്ചിട്ടില്ല.